ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് പൊറത്തുശ്ശേരിയിലാണ് കേട്ടോ. പൊറത്തുശ്ശേരിയിൽ ഈ കാണുന്ന ഒരു 5 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുണ്ട്. ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. അടിയിലും മുകളിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് റെൻറ്റിന് കൊടുത്തേക്കാണ് ഇപ്പം നിലവിൽ. ഇത് 10 സെൻറ്റ് സ്ഥലത്താണ് ഈ വീടിരിക്കണത് കേട്ടോ. രണ്ട് സൈഡ് റോഡ്, ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട്. ഇത് ഈ കാണുന്നതാണ് ബസ് റൂട്ട് കേട്ടോ. അവിടുന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള ഈ വീട് താഴ്ഭാഗം റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ മണ്ണ് വഴിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിൽ ഏകദേശം ഒരു 5 സെൻറ്റോളം ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. മാക്സിമം ഒരു സൈഡ് ഒതുക്കിയിട്ടാണ് വീട് പണിതേക്കണേ. നമുക്കൊരു വീടും കൂടി പണിയാനുള്ള സ്പേസ് ഇതിനകത്തുണ്ട്. പിന്നെ ഇതിന് നല്ലൊരു വറ്റാത്ത കിണറുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ഫലവൃക്ഷാദികളൊക്കെ ഉണ്ട്. ഇരുമ്പുംപുളി, മറ്റേ റംബൂട്ടാനും പ്ലാവ്, അങ്ങനെ അത്യാവശ്യം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഓൾറെഡി ഇവിടെ താഴ്ഭാഗം വാടകക്കാർ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് താഴത്തെ ഇത് കാണിക്കാൻ പറ്റില്ല, മുകൾ ഭാഗം കാണിച്ചു തരാം. ഓക്കെ, അതുപോലെ തന്നെ ഇത് ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടോ. നമുക്ക് അവിടുന്ന് ചെറിയൊരു ഇറക്കമാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ചെറിയൊരു ഇറക്കമാണ് ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് ഈ സൈഡ് വന്നിട്ട് നമുക്ക് ഈ ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇതൊരു വീടായിട്ടും താഴത്തെ അങ്ങോട്ട് തിരിയുമ്പോൾ അതൊരു വേറൊരു വീടായിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് റെൻറ്റിന് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ അപ്പോൾ നേരെ ഇത് മുകളിലത്തെ ഭാഗത്തെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടല്ല, ഇത് ശരിക്കൊരു റൂംസായിട്ടാണ് ഫസ്റ്റ് അവർ ഇത് ചെയ്ത്. പിന്നെ അത് അവർ ഗ്രില്ലിട്ട് ഒരു ലിവിങ് റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതൊരു ഹാള്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, അത് കൂടാണ്ട് ഇവിടെ ഒരു രണ്ടാമത്തെ ബെഡ്റൂമുണ്ട്. പിന്നെ ഇവിടെ കിച്ചൺ. ഓക്കെ, കിച്ചൺ എല്ലാ സൗകര്യങ്ങളോടുകൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ കോമൺ ബാത്റൂം, ഇവിടെ കോമൺ ബാത്റൂം ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. പിന്നെ എനിക്കൊരു സപ്പോർട്ടും കൂടി ആവുമല്ലോ. പിന്നെ സ്റ്റെയർ അടിയിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിയിലേക്ക്. പിന്നെ അവിടെ ഡോറ് വെച്ചിട്ടുണ്ട്. നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇത് ചെയ്യാൻ വേണ്ടി ഡോറും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ വീടിൻ്റെ കണ്ടീഷൻ. ഇനി ഇതിൻ്റെ ബാക്കിൽ ഗ്രില്ല് ഒരു മിനിറ്റ്. അപ്പോൾ ഇത് ശരിക്കും 5 ബെഡ്റൂമിൻ്റെയാണ്. താഴെ 3 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും. പിന്നെ ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ള് ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല സെറ്റ് വീടാണ് കേട്ടോ. നമുക്ക് എങ്ങനെ പോയാലും ഒരു 10-20,000 രൂപ റെൻറ്റ് കിട്ടാവുന്ന ഒരു വരുമാനം മാർഗം കിട്ടാവുന്ന ഒരു വീടാണത് മേടിക്കണ പാർട്ടിക്ക്. അല്ലെങ്കിൽ നമുക്ക് താഴെ താമസിച്ചിട്ട് മുകളിൽ വാടകയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഫുള്ള് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ട, ഫുൾ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെരുവായതുകൊണ്ട് ഒരു കട്ടിങ് ആണ് കേട്ടോ, ഇതിങ്ങനെ കട്ടിങ് ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതാ കാണുന്ന തന്നെ ടാറിങ് റോഡ്, ഇത് കണ്ടില്ലേ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 47 ലക്ഷമാണ്. ബാക്കിയുള്ള കാര്യം നമുക്ക് നേരിട്ട് ഓണറായിട്ട് സംസാരിക്കാം. ഓക്കെ, 47 ലക്ഷം. ഈ Irinjalakuda ടൗണിലേക്ക് ഇവിടുന്ന് ഒരു 3.5-4 കിലോമീറ്റർ മാക്സിമം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഒരു 1-1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ ഇതുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. Thank you.